ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഹസ്തരേഖയിൽ ധനരേഖ ഏതൊക്കെ രേഖകളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ധനം എങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കിട്ടുന്ന നേരങ്ങളിലൊക്കെ നിങ്ങളും എന്ത് ചെയ്യുക, ഈ ഹസ്തരേഖയിൽ ഇന്ന ഇന്ന രേഖകളുണ്ടോ എന്ന് കൃത്യമായിട്ട് പഠിച്ചെടുക്കുക എന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ടോപ്പിക്കിലേക്ക് കടക്കാം. ആ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കണം. എന്നാലുപരിയും നമ്മൾ ഒരിക്കലും നമ്മൾ പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, ഈ രേഖകളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും കൃത്യമായിട്ട് കാണുകയും ചെയ്യുക. നിങ്ങളും ഇതുവഴി എന്ത് ചെയ്യുക, രേഖകളെ ഓരോ രേഖകളെയും കൃത്യമായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നമ്മുടെ ഹസ്തരേഖയിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ധനരേഖയെക്കുറിച്ചിട്ടാണ്, ഏതൊക്കെ രേഖകൾ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ധനം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ നൽകാം. ഒന്നാമതായിട്ട് നമുക്ക് ഹൃദയരേഖയുണ്ട്. ഇതിനെയാണ് നമ്മൾ ഹൃദയരേഖ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ബുദ്ധിരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയിൽ ഇൻറ്റു ചിഹ്നം ഉണ്ടെന്നുണ്ടെങ്കിലോ ക്രോസ് ചിഹ്നം ഉണ്ടെന്നുണ്ടെങ്കിലോ നമുക്ക് എന്തെന്ന് പറയാം, നമുക്ക് ധനം ഒരുപാട് സമ്പാദിക്കുന്നതിൻ്റെ സൂചനയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ, ഉള്ളം കയ്യിൽ എന്താണ് നമ്മുടെ ഭാഗ്യരേഖയും അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിരേഖയെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ത്രികോണ ചിഹ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ധനരേഖയെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞൻ വിരലിന് താഴെയായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കൊച്ചു കൊച്ചു ലൈനുകളുണ്ടെങ്കിൽ അതും നമ്മൾ ധാരാളം ധനങ്ങൾ സമ്പാദിക്കുകയും നമ്മൾ എന്താണ് നമുക്ക് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ അറിയാതെ തന്നെ നമുക്ക് പണം എത്തിച്ചേരുന്ന ഒരു ലക്ഷണമാണ് നമുക്ക് പറയാൻ സാധിക്കും. ഈ ധനത്തിൽ ഏതെങ്കിലും ഒരു വരയുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമാണെന്ന് പറയാം. അതുപോലെ തന്നെ ഉള്ളംകൈയിലെ ത്രികോണം, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളം കയ്യിൽ ഈ ആയുർരേഖയിൽ നിന്നും കണക്ട് ചെയ്ത് ഭാഗ്യരേഖയും വന്നിട്ട് നമുക്ക് എം എന്ന് പറയുന്ന ഒരു സിമ്പൽ പോലെ വന്നു കഴിഞ്ഞാൽ, അപ്പം നമുക്ക് എം എന്ന് പറയുന്ന ഒരു സിമ്പൽ പോലെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, നമുക്ക് എം എന്ന് പറയുന്ന സിമ്പിൾ പോലെ വന്നു കഴിഞ്ഞാലും ധനത്തെ സൂചിപ്പിക്കുന്നു. അപ്പം ധനം ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വ്യത്യസ്ത രീതികളിലാണ് ധനത്തെ സൂചിപ്പിക്കുന്നത്. മെയിനായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുമല്ലൻ താഴെയായിട്ട് മൂന്ന് ലൈനുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് മൂന്ന് ലൈൻ ഉണ്ടായാൽ ഇതും ധനത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയിലായിട്ട് ഇങ്ങനെ ഇൻറ്റു ചിഹ്നമുണ്ടായാലും നമ്മൾ ധനരേഖയെ സൂചിപ്പിക്കുന്നു. ഇൻറ്റു ചിഹ്നം ഉണ്ടായാലും നമ്മൾ ധനരേഖയെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ത്രികോണ ചിഹ്നമുണ്ടായാലും നമ്മൾ എന്ത് ചെയ്യുന്നു, ധനത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ഉള്ളം കയ്യിൽ ഒരു എമ്മിൻ്റെ ആകൃതിയിലുള്ള രേഖ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ധനത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ ഇത്രയും കാര്യമാണ് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ബാക്കിയുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് ഇനിയും എന്താണ് ഓരോരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ക്ലാസ്.